പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ദൈവമക്കളെ, പരിശുദ്ധ സഭ ആകമാനം പരിശുദ്ധ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്ന് നോമ്പിനും വലിയ നോമ്പിനും ഇടയിൽ രണ്ട് ഞായറാഴ്ചകളാണ് പരിശുദ്ധ പിതാക്കന്മാർ നമുക്ക് ധ്യാന വിഷയമായി ക്രമീകരിച്ചിരിക്കുന്നത്. അതിലെ ആദ്യ ഞായറാഴ്ച സകല പട്ടക്കാരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന സുപ്രധാന ദിനം. രണ്ടാമത്തെ ഞായറാഴ്ചയോ സകല വാങ്ങിപ്പോരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹീതമായ ദിനം. ജപ്പാൻ പാരമ്പര്യത്തിലും ഇന്ത്യൻ പാരമ്പര്യത്തിലും ഒരു നല്ല കാര്യം ആരംഭിക്കുമ്പോൾ അതിനു മുമ്പായി മൺമറഞ്ഞു പോയ പിതൃക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതി ഉണ്ട്. ആ പാരമ്പര്യം അനുധാവനം ചെയ്താണ് പൗരസ്ത്യ സഭ ഇപ്രകാരം നോമ്പിന് മുമ്പ് എല്ലാ പിതൃക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ അല്പസമയത്തെ ധ്യാന ചിന്തയ്ക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് മറുപടി നൽകി അവസാനിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, മൺമറഞ്ഞു പോയ പിതൃക്കളുടെ ആത്മാക്കൾ അവർ ഇപ്പോൾ എവിടെയാണ് വസിക്കുന്നത്? നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെയും കടന്നു പോയിട്ടുണ്ടല്ലോ. അവരുടെ സാന്നിധ്യം, ആത്മാവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ എവിടെയാണ്? ഭൗതികമായ ശരീരം അത് സംസ്കരിക്കപ്പെട്ടെങ്കിലും ആ ശരീരത്തിനുള്ളിലുള്ള ആത്മാവിൻ്റെ ചൈതന്യം എവിടെയാണ് ഇപ്പോൾ അധിവസിക്കുന്നത് എന്നതാണ് ചോദ്യം. അനേക ഉത്തരങ്ങൾ ഇതിന് വേദപുസ്തകത്തിലുണ്ട്. ക്രിസ്തുവിൻ്റെ നിഴലിൽ മറഞ്ഞിരിക്കുന്നു എന്നും അതുപോലെ തന്നെ പറുദീസയുടെ അനുഭവത്തിൽ ജീവിതം തുടരുന്നു എന്നും ഒക്കെ ഉണ്ടെങ്കിലും അതിലൊക്കെ ശ്രേഷ്ഠമായ ഒരു മറുപടി എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം തൊട്ട് നമുക്ക് കാണാം. ആ വാക്യം ഇപ്രകാരമാണ്: പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരുശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കലേക്കല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് പരാമർശിക്കപ്പെടുന്ന നിങ്ങൾ ആര് എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഉത്തരം എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പരാമർശിച്ചിരിക്കുന്ന വിശ്വാസവീരന്മാരാണ്. വിശ്വാസവീരന്മാരുടെ ഒരു വലിയ പട്ടിക അവിടെ നമുക്ക് കാണാം.
എബ്രായ ലേഖനം 11-ാം അധ്യായം അവസാനിക്കുന്നത് ലോകം അവർക്ക് യോഗ്യമല്ലാത്തതിനാൽ കാലസമ്പൂർണതയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ 12-ാം അധ്യായം ആരംഭിക്കുന്നതോ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റിലും നിൽക്കുന്നത് കൊണ്ട് മുറുകെ പറ്റുന്ന പാപത്തെ നാം വിട്ടോടണം. പ്രിയ സഹോദരങ്ങളെ, അവിടെ നിങ്ങൾ എന്ന് പരാമർശിച്ചിരിക്കുന്നത് എബ്രായ ലേഖനത്തിൽ 11-ാം അധ്യായത്തിൽ കാണുന്ന വിശ്വാസ വീരന്മാർ, ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായ വിശുദ്ധന്മാർ. രണ്ട്, ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ സാക്ഷികളായി നമുക്ക് ചുറ്റും സഹവസിക്കുന്ന വിശുദ്ധന്മാർ, അതായത് മൺമറഞ്ഞു പോയവരുടെ ആത്മാക്കൾ, അവരാണ് നിങ്ങൾ എന്ന പരാമർശനത്തിൽ അവിടെ കാണുന്നത്. നമ്മുടെ വാങ്ങിപ്പോയവർ കേവലം ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ അധിവസിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ അതിലൊക്കെ ഉപരിയായി അവർ വലിയൊരു സങ്കേതത്തിലാണ്. വിശുദ്ധന്മാരുടെ, സിദ്ധന്മാരുടെ, നീതിമാന്മാരുടെ, അനേകായിരം അനുഗ്രഹീത പിതാക്കന്മാരുടെ ആത്മാക്കളോട് ഒന്നിച്ചു വസിക്കുകയാണ്. ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ ദൈവമാതാവ്, പരിശുദ്ധ പരുമല തിരുമേനി, പരിശുദ്ധ സ്ലീഹന്മാർ, പരിശുദ്ധ സഹദേന്മാർ, അവരെവിടെയാണ് വസിക്കുന്നത്? അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ വിശ്വാസികളായ സകല മരിച്ചുപോരും വസിക്കുന്നത് എന്ന സത്യം നാം മറന്നു പോകരുത്. എബ്രായലേഖനം 12-ാം അധ്യായം 18-ാമത്തെ വാക്യം, അതായത് നാം മുമ്പ് കണ്ട വാക്യത്തിന് തൊട്ട് മുമ്പുള്ള വാക്യം, അവിടെ പറയുന്നു, സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം എന്നിവയുടെ ശബ്ദത്തിനും അടുക്കലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു. അതിനുശേഷമാണ് പറയുന്നത് സ്വർഗീയ യെരൂശലേമിൽ പേരെഴുതപ്പെട്ട ആദ്യജാതന്മാരുടെ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു. നമ്മുടെ വാങ്ങിപ്പോയ മൺമറഞ്ഞു പോയ എല്ലാ പിതാക്കന്മാരും ഓർത്തിരിക്കണം, അവർ വസിക്കുന്നത് വിശുദ്ധന്മാരുടെ സന്നിധിയിലാണ്. പഴയ നിയമത്തിലേക്ക് നാം ഒന്ന് നോക്കിക്കേ. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ അബ്രഹാം കാലസമ്പൂർണതയിൽ മരിച്ചു, ജനത്തോട് ചേർന്നു. ഇസഹാക്കിനെ കുറിച്ച് പറയുന്നത് 35-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിലാണ്. അദ്ദേഹം മരിച്ചു കാലസമ്പൂർണതയിൽ, ഇതാ ഇപ്പോൾ പിതാക്കന്മാരോട് ചേർന്നിരിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം 180-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ യാക്കോബ് പിതാക്കന്മാരോട് ചേർന്നിരിക്കുന്നു. ആ പിതാക്കന്മാർ വാസ്തവത്തിൽ നാം അറിഞ്ഞിരിക്കണം, സജീവമായ ഒരു സ്ഥലത്തെ സാക്ഷികളായി ജീവിക്കുന്നു എന്നുള്ളതാണ്. നാം ഓർത്തിരിക്കണം, വിശുദ്ധ ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ 27-ാം സങ്കീർത്തനം അതിൻ്റെ 13-ാം തിരുവചനത്തിൽ ഇപ്രകാരം കാണുന്നു: ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിക്കുന്നില്ല എങ്കിൽ അയ്യോ കഷ്ടം. ഏതാണ് ഈ ജീവനുള്ളവരുടെ നാട്? ഈ ജീവനുള്ളവരുടെ നാട് എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ വിശുദ്ധന്മാരുടെ നാടാണ്.
യേശുക്രിസ്തു തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 32-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാകുന്നു. ഞാൻ മരിച്ചുപോയവരുടെ ദൈവമല്ല, ഞാൻ ജീവനുള്ളവരുടെ ദൈവം. അപ്പോൾ അബ്രഹാമും ഇസഹാക്കും യാക്കോബും യുഗങ്ങൾക്ക് മുമ്പ് കടന്നുപോയെങ്കിലും ഇപ്പോഴും അവർ സജീവമായി ജീവിക്കുന്നു, ജീവിതം തുടരുന്നു എന്നതിലേക്കുള്ള ഒരു വിരൽ ചൂണ്ടലാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മൺമറഞ്ഞുപോയ സകല വിശുദ്ധന്മാരും വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ സ്വർഗീയ യെരൂശലേമിൽ നീതിമാന്മാരോട്, സിദ്ധന്മാരോട്, പരിശുദ്ധന്മാരുടെ കൂടെ അധിവസിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, മൺമറഞ്ഞുപോയ നമ്മുടെ പിതൃക്കൾ സ്വർഗീയ യെരൂശലേമിൽ എന്താണ് ചെയ്യുന്നത്? അവരുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്? അവർ ദൈവസന്നിധിയിൽ നിത്യം ആരാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പരാമർശന വിഷയം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള ഭാഗത്ത് നോക്കാമെങ്കിൽ അവിടെ മോശയും ശമൂവേലും ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ഈ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ചിത്രം വാസ്തവത്തിൽ പ്രൊട്ടസ്റ്റന്റ് സഭ പറയും അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടില്ലല്ലോ എന്ന്. സത്യമാണ്. പക്ഷേ യഹോവ തന്നെ പറയുന്നു, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ, മോശയോടും ശമൂവേലിനോടും പറയുകയാണ്, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ ഈ ജനം അകൃത്യം വിട്ട് സത്യപാതയിലേക്ക്, നീതിയുടെ പാതയിലേക്ക്, വിശുദ്ധിയുടെ പാതയിലേക്ക് എന്നു മടങ്ങി വരുന്നു അന്നു മാത്രമേ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കാണാം സക്കറിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ, 1 മുതലുള്ള വാക്യത്തിൽ, അവിടെ ജോഷുവ പ്രവാചകന്റെ, ജോഷുവ ദീർഘദർശിയുടെ ആത്മാവ് ദൈവസന്നിധിയിൽ എത്തി നിൽക്കുന്ന വിശുദ്ധമായ ഒരു ചിത്രം അവിടെയുണ്ട്. അവിടെ തൻ്റെ വസ്ത്രത്തിൽ പറ്റിയിരിക്കുന്ന മാലിന്യങ്ങളെ മാറ്റുവാൻ, പുതിയ ഉത്സവ വസ്ത്രം കൊടുക്കുവാൻ, ഇടയ്ക്കൊരു കെട്ടുകെട്ടിക്കുവാൻ, തലയിലൊരു തൊപ്പി കൊടുക്കുവാൻ, അതുപോലെ തന്നെ കാലിൽ ചെരുപ്പിടിക്കുവാൻ യഹോവയാം ദൈവം ദൂതന്മാരോട് അരുൾ ചെയ്യുകയാണ്. അങ്ങനെ ജോഷുവ പുരോഹിതൻ്റെ ആത്മാവിനെ അദ്ദേഹം ഭൂമിയിൽ വെച്ച് ആർക്കെല്ലാം വേണ്ടി ആത്മീയമായി അധ്വാനിച്ചുവോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേർതിരിച്ചിരിക്കുന്നു എന്ന് കാണാം. വീണ്ടും നമുക്ക് കാണാം സക്കറിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 12ഉം 13ഉം വാക്യം, ഒരു പ്രത്യേക ദൂതൻ നശിച്ചു കിടക്കുന്ന യെരൂശലേം പട്ടണത്തിനു വേണ്ടി നിത്യം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥന മൂലം യെരൂശലേം പട്ടണം 70 സംവത്സരം നാശത്തിൻ്റെ കൂപത്തിലായിരുന്ന അനുഗ്രഹീതമായ യെരൂശലേം പട്ടണം പിന്നീട് പുനർനിർമ്മിതി ചെയ്യുന്നതായി നമുക്ക് കാണാം. പ്രിയ സഹോദരങ്ങളെ, വാങ്ങിപ്പോയ നമ്മുടെ വിശുദ്ധന്മാർ എന്തു ചെയ്യുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
വെളിപാട് പുസ്തകം 6-ാം അധ്യായം 9 മുതൽ 10 വരെയുള്ള വചനം നമ്മൾ നോക്കിയാൽ, അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യ നിമിത്തവും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ്റെ കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതിരിക്കും എന്നവർ ഉറക്കെ നിലവിളിച്ചു കൊണ്ടിരുന്നു. ആ നിലവിളി പ്രാർത്ഥനയുടെ നിലവിളിയാണ്. ഈ ഭൂമിയിൽ വസിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി രക്തസാക്ഷികളായി മരിച്ച വിശുദ്ധന്മാർ തമ്പുരാൻ്റെ സന്നിധിയിൽ അവർ നിത്യം ആരാധിക്കുന്ന, നിത്യം പ്രാർത്ഥിക്കുന്ന, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചിത്രമാണ് അവിടെ കാണുന്നത്. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിൽ വീണ്ടും കാണുന്നു, സകല ജാതികളും ഗോത്രങ്ങളും വംശങ്ങളും അവർ വെള്ളക്കുപ്പായം ധരിച്ച് കയ്യിൽ കുരുത്തോല പിടിച്ച് അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ മുമ്പാകെ രാപകൽ നിന്ന് ആരാധിക്കുന്ന ഒരു ചിത്രം. അവിടെ ദൂതന്മാരെന്നല്ല പറയുന്നത്, ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന സാക്ഷികളാണ്. ആ സാക്ഷികളാണ് മരിച്ചുപോയവരുടെ ആത്മാക്കൾ. നാം അത് മറന്നു പോകരുത്. ഇതുപോലെയുള്ള രണ്ട് സാക്ഷികളാണ് മറുരൂപമലയിൽ യേശുക്രിസ്തുവിൻ്റെ നിര്യാണത്തെക്കുറിച്ച് ക്രിസ്തുനാഥനോട് പറയുവാൻ അവിടെ എത്തിച്ചേർന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൽ മറുരൂപമലയുടെ അനുഗ്രഹീതമായ സംഭവം നമുക്ക് കാണാം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പരിശുദ്ധ സഭ ആകമാനം പരിശുദ്ധ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ പിതാക്കന്മാരെയും മൺമറഞ്ഞുപോയ സകല വിശുദ്ധന്മാരെയും ഓർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ അവർക്കായി നാം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ വിശുദ്ധമായ നോമ്പും സത്യപാതയിലായിരിക്കാൻ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് സഭ എന്ന് പറയുന്നത് ദൃശ്യവും അദൃശ്യവുമായ സമൂഹമാണ്. ദൃശ്യ സമൂഹം നമ്മളാണ്. എന്നാൽ അദൃശ്യമായ സമൂഹം മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കളാണ്, നമ്മുടെ മാതാക്കളാണ്. നമുക്ക് അവരെ ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒരു നിമിഷം തലവണക്കാം. കാരുണ്യവാനായ കർത്താവെ, അടിയങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളുടെ മൺമറഞ്ഞുപോയ പിതാക്കൾ, മാതാക്കൾ, സഹോദരങ്ങൾ ഒക്കെയും ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ചു പ്രാർത്ഥിക്കുന്നു. വചനം അത് ഞങ്ങളെ പഠിപ്പിക്കുന്നു. അവരുടെ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥപൂർണമാകാൻ ഞങ്ങൾക്ക് വിശുദ്ധിയും നേർമയും നിർമ്മലതയും അനുഗ്രഹീതവുമായ വിശ്വാസവും നൽകി അടിയങ്ങളെ പരിപാലിക്കണമേ. കൃപയോട് ഞങ്ങളെ ബലപ്പെടുത്തണമേ. തിരുനാമ മഹത്വത്തിനായി അടിയങ്ങളുടെ ജീവിതമാകണമേ. നന്മയും പൂർണ്ണതയും തിരിച്ചറിഞ്ഞ് ദൈവഹിതം എന്തെന്ന് മനസ്സിലാക്കി ഈ ലോകത്ത് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അതിപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമേൻ.